Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് ശ്രീ കർത്താപൂർ സാഹിബ് കോറിഡോർ. ഇതിൻ്റെ അകത്ത് കുറച്ച് കാഴ്ചകളുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലുള്ള എമിഗ്രേഷനൊക്കെ ചെയ്യുന്ന ഭാഗമാണ്, ആ ഒരു ഭാഗമാണിത്. അപ്പൊ ഈ ഒരു ഭാഗത്തെ കാഴ്ച നമ്മൾ കാണാം. പാകിസ്ഥാനിലേക്ക് പോകാൻ ഇന്ത്യയിൽ നിന്ന് രണ്ട് മാർഗം എളുപ്പമുള്ളത്. അത് Panchab ഇലെ ഒന്ന് വാഗാ ബോർഡറിലും ഒന്ന് ദേരാ ബാബ നാനാക്ക് എന്ന ആ ഒരു ഭാഗം. രണ്ട് രണ്ട് സ്ഥലത്താണ് Panchab ഇൽ തന്നെ. അവിടുന്ന് അതൊരു ബോർഡറാണ്. അപ്പൊ ഈ ബോർഡർ കഴിഞ്ഞിട്ട് മുമ്പ് ഇന്ത്യയിലായിരുന്നല്ലോ ഈ പാകിസ്ഥാൻ അല്ലാതെ. ഞാനിപ്പം ഒരു ഓട്ടോയിൽ അങ്ങനെ പോവാണ്. ഈ കോറിഡോർ എന്ന് പറയും അവിടേക്ക്. ഇപ്പം അതിൻ്റെ ഗേറ്റിൻ്റെ അവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ പോലീസ് പട്ടാള സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഐഡൻറ്റിറ്റി ഒക്കെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഐഡൻറ്റിറ്റി ഒക്കെ കാണിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്കുള്ള സന്ദർശനത്തിനാണ് ഇപ്പം ഞാൻ പോകുന്നത്. ഇതിൻ്റെ അകത്തൊരു മ്യൂസിയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്നാണ് പാകിസ്ഥാനിലേക്ക് കടക്കാനുള്ളൊരു ഭാഗം. ഇപ്പം ഞാൻ പോകുന്നത് ഇവിടെയുള്ളൊരു മ്യൂസിയം കാണാനുണ്ട്. അപ്പോൾ ആ മ്യൂസിയം കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ബോഡി ചെക്കിംഗ് ഉണ്ട്. ഇവിടെ നമ്മുടെ സ്കാൻ ചെയ്യും. പിന്നെ നമുക്ക് ഇവിടുന്ന് ഒരു ID തരും അങ്ങോട്ട് കടക്കാനുള്ള. ഇത് നമ്മളെ കഴുത്തിലിടണം. 50 രൂപയാണ് ഇവിടേക്ക് കയറാനുള്ള ചാർജ്, ഒരു മ്യൂസിയം കാണാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് ഈ തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ID proof ഇവിടുന്ന് തിരിച്ചു മേടിക്കണം. ഈ സ്ഥലം നിൽക്കുന്നത് ദേരാബാബ നാനാക്കുന്ന 1 കിലോമീറ്റർ വിട്ടിട്ടാണ്. അപ്പൊ ഇതിന്റെ അകത്തേക്ക് പോവാണ്. ഇനി ഇതിന്റെ അകത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇവിടെ തന്നെയാണ് നമ്മുടെ പാകിസ്ഥാനിക്ക് പോകാനുള്ള എമിഗ്രേഷനും ആ ഭാഗങ്ങളുള്ളത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്താണ് നമ്മുടെ പാർക്കിംഗ് ഉള്ളത്. ഇവിടെയാണ് പാർക്കിംഗ് ഉള്ളത്. പാർക്കിംഗ് ഇൻ ഇതിലേ നമുക്ക് അങ്ങോട്ട് പോവാം. ഞാൻ മാറിപ്പോയതാ, പാർക്കിങ്ങിന്റെ അതിലല്ല, അല്ല മറ്റേലൂടെ അല്ല, ഇതിലേക്ക് പാർക്കിങ്ങിന്റെ അതിലെ തന്നെയാണ് പ്രവേശനം ഉള്ളത്. ഇത് നമ്മുടെ ഡൽഹിയിലുള്ള ലോട്ടസ് ടെമ്പിൾ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു ലുക്ക് ഉണ്ട് ഇതിനെ കാണാൻ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാന്റെ എമിഗ്രേഷൻ നടക്കുന്ന ഒരു ഭാഗമാണ്. ഇന്ത്യൻ്റെ ആള് പാകിസ്ഥാനിലേക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇന്ത്യ ഗവൺമെന്റ് കുറച്ച് വളവന്മാരാ, ഒരു ചെറിയ വരുമാന മാർഗ്ഗം ആക്കിക്കുക. ഇവിടെ ചെറിയ മ്യൂസിയവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ ആക്കിക്കുകയാണ്. 50 രൂപയാണ് ചാർജ് അതിന്. ഇവിടേക്ക് കോറിഡോർ എന്നാ പറയുക. അതായത് Panchab ഇലെ ഗുരുദാസ്പൂരിലെ ദേരാ ബാബ നാനാക്കിലുള്ള ഭാഗമാണ്. ഇവിടേക്ക് കർത്താർപൂർ ഇടനാഴി എന്നാ പറയുക, അതായത് കർത്താർപൂർ കോറിഡോറിന്ന്. ഇത് 2019 നവംബർ 9-ന് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. അതേപോലെ പാകിസ്ഥാനിലെ ഇമ്രാൻഖാനും ഇതേപോലെ അപ്പുറം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഇതൊരു എൻട്രൻസാണ്. നല്ല സീലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള നല്ല റൂഫൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബിൽഡിംഗാണ്. അങ്ങനെ ദൂരെ കണ്ടില്ലേ, ഇതാണ് ഇവിടെ കോറിഡോർ ദേരാ ബാബ നാനാക്ക്. ഇത് കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യയുടെ Land Port അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. അപ്പോൾ അതിനെപ്പറ്റി വിശദീകരിച്ചിട്ട് ഞാൻ പറയാം എന്താണ് Land Port Authority of India എന്നുള്ളതിനെ പറ്റിയിട്ട്. അപ്പോൾ ഞാൻ ഇനി അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ ഞാൻ ഇതിനെ മുന്നിലെത്തിക്കുന്നു. ഇതിലേക്ക് കയറാൻ പറ്റില്ല. ഇത് പാകിസ്ഥാനിലേക്ക് പോകേണ്ട ആളുകൾക്കുള്ള എമിഗ്രേഷൻ കൈകാര്യം ചെയ്യുന്ന ഭാഗമാണ്. അതിലെ അങ്ങോട്ടേക്കുള്ള വഴി. ഇവിടെ ആളുകൾ വരുന്നുണ്ടല്ലേ, ഇതാണ് മ്യൂസിയം കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇതിനുള്ളിലൂടെ അങ്ങനെ പോയിട്ട് അവിടെ കാണാമെന്ന് പറഞ്ഞു സെക്യൂരിറ്റി. അപ്പോൾ അവിടെ നല്ല അടിപൊളി സംഭവമാണ്. നല്ല പിന്നെ കാശ് അത്യാവശ്യം മുടക്കിയിട്ടുള്ള നല്ല സെറ്റപ്പിൽ തന്നെയാണ് ഇതുള്ളത്. നല്ല വെയിലുണ്ട്, പക്ഷേ നല്ല സുഖമാണ് ഈ വെയിലത്തിങ്ങനെ നടക്കാൻ, കാരണം നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇതാണ് മ്യൂസിയത്തിൻ്റെ അകത്തേക്കുള്ള വഴിയും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്കിതിൻ്റെ അകത്തുള്ള കാഴ്ചകൾ അങ്ങനെ കാണാം.
How are you?
ഇതിലേക്ക് കയറിയ ഉടനെ തന്നെ ഇവിടെ ഒരു ഹാളുണ്ട്. ഈ ഒരു ഹാളിൽ കുറേ പിക്ചറുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ നമ്മുടെ കുറച്ച് നേതാക്കന്മാരെയും സിഖ് സമുദായത്തിൻ്റെയും കാര്യങ്ങളൊക്കെ. ഇത് ഒരു ഹാള് മാത്രമാണ്. ഈ ഒരു ഹാളിലേക്ക് മാത്രമുള്ള പ്രവേശന സംഭവമുള്ളൂ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. ഇതിങ്ങനെ വന്നിട്ട് അവിടെ ഒരു സെക്യൂരിറ്റി പോലീസുകാർ നിൽക്കുന്നുണ്ട്, ഇദ്ദേഹം നിൽക്കുന്നുണ്ടല്ലേ. അവിടുന്ന് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് റൈറ്റിലേക്ക് കടക്കാം. ഇവിടെയാണ് നമ്മുടെ പാകിസ്ഥാനിലേക്ക് പോകാനുള്ള എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ ഉള്ള ഭാഗം. ഈ Land Port Authority of India എന്ന് പറഞ്ഞ സംഭവം വെച്ചാൽ നമ്മളെ കരയുമായിട്ട് നമ്മൾ മറ്റുള്ള രാജ്യമായിട്ട് കണക്ട് ചെയ്യുന്ന ആ ഒരു ഭാഗമാണ്. ഇതിലൂടെ വ്യാപാരവും യാത്രക്കാരൊക്കെ പോകുന്നുണ്ട്. ഇദ്ദേഹം ഇവിടുത്തെ ഒരു ഓഫീസറാണ്. അപ്പം അങ്ങനെ ഇന്ത്യയിൽ പിന്നെ പാകിസ്ഥാനിൽ രണ്ടെണ്ണം, ഇന്ത്യയിൽ Panchab ഇൽ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് അട്ടാരിയിലും പിന്നൊന്ന് പിന്നെ ഇവിടെ ദേരാ ബാബ നാനാക്ക് എന്നുള്ള ഈ ഒരു സ്ഥലത്ത്. അങ്ങനെ ഈ Panchab ഇൽ രണ്ടെണ്ണം ഉള്ളത്, നമ്മുടെ ലാൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും രാജ്യങ്ങൾ തമ്മിൽ കടക്കുന്ന ഭാഗമുള്ളത്. അതുപോലെ മൊത്തം ഇന്ത്യയിൽ 11 എണ്ണാണ് ഉള്ളത്.
Agartala, Dawki, Petrapole, Raxaul, Rupaidiha, Jogbani, More, Sultandi, Simantapur. ഇതാണ് ബാക്കിയുള്ള 9 ഉള്ളത്. രണ്ടെണ്ണം ഈ Panchab ഇലുള്ളത്.
ഇത് കോറിഡോറിന്റെ ഭാഗം. ഈ ഭാഗത്താണ് എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടേക്ക് പ്രവേശനമില്ല. അവിടേക്ക് വിസയുള്ളവർക്ക് മാത്രമേ ആ ഭാഗത്തേക്ക് പ്രവേശനം.
അപ്പം ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് ഇനി പുറത്തേക്ക് കടക്കാനുള്ള പരിപാടിയാണ്. ഇതാണ് പുറത്തേക്കുള്ള വഴിയും കാര്യങ്ങളും.
അപ്പൊ ആ 50 കുട്ടികൾക്ക് മാത്രമൊന്നുമില്ല ഇതിൻ്റെ ഉള്ളില്. പിന്നെന്താ വെച്ചാൽ ഈ ഒരു ഭാഗം കണ്ടു മടങ്ങാന്നുള്ളൂ.
ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കാര്യമായിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഇതിൻ്റെ പുറംഭാഗമുണ്ട്. ഇത് വലിയൊരു കോമ്പൗണ്ടിലാണ് നിൽക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലോട്ടസ് ടെമ്പിൾ മോഡലുള്ള ഒരു ഇതൊക്കെ ആയിട്ടുള്ള. അപ്പം ഇനി ഇതിൻ്റെ പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് കറങ്ങി കാണാം നമുക്ക്. നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് നല്ല സുഖമാണ്. ഇവിടെ കുറേ തൂണുകളുമ്പോൾ മാർബിളിൻ്റെ വലിയ കല്ലുകളാണ്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ കൊത്തി എഴുതി ഉണ്ടാക്കിയിരിക്കുന്നത് പല കാര്യങ്ങളും കണ്ടില്ലേ. ഇതങ്ങനെ നീളത്തിലുണ്ടത്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു മോഡല്, ഇതിൻ്റെ മറുഭാഗത്ത് വേറൊരു മോഡല്. അത്യാവശ്യം നല്ലോണം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ അടുത്തുണ്ടാക്കിയതുകൊണ്ടാണ് സംശയമുണ്ട്. 2019 ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പോൾ അതിന് ശേഷം ഇപ്പം അധികം കൊല്ലമായിട്ടില്ലല്ലോ. ഇതിവിടെ ഒരു ഷോപ്പുണ്ട്. അതായത് Pakistan ഇലെ ഗുരുദ്വാരയ്ക്ക് പോകുന്ന സമയത്ത് ഇവിടുന്ന് സാധനങ്ങൾ അങ്ങോട്ടേക്ക് വാങ്ങിക്കൊണ്ടുപോകാം. അപ്പോൾ ഇവിടുന്ന് ഒരാൾക്ക് 7 കിലോയാണ് അലൗഡ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് സാധനങ്ങൾ കൊണ്ടുപോയിട്ട് അവിടെയുള്ള ഗുരുദ്വാരയിലേക്ക് പിന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ആൾക്ക് അതിനുള്ളൊരു ചെറിയൊരു ഷോപ്പാണ് ഇവിടെ ഉള്ളത്.
മടങ്ങുക മടങ്ങുക കണ്ടിട്ട് കുറെ ആയിക്കുന്നു. പക്ഷേ ഇപ്പൊ കോമ്പൗണ്ടിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഞാനുള്ളത്. ഭയങ്കര കാറ്റാണ്. ഇവര് ഈ ഒരു സാധനമൊക്കെ തരാനുള്ളൂ. ഭയങ്കര ചെക്കിംഗ് അല്ലേ. അതൊക്കെ കിട്ടിയിട്ടുള്ളതിനുള്ളിലേക്ക് പോകാൻ പറ്റുക. നമ്മളെ ബോഡി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വീഡിയോ എടുക്കുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അതിന് ഞാൻ ഇവർക്ക് പിന്നെ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത്. മറ്റേത് അനങ്ങിയ വീഡിയോ എടുക്കാൻ സമയമില്ല. കംപ്ലീറ്റ് അതിനോട് നിന്നൊക്കെ വീഡിയോ എടുക്കാം നമുക്ക്. ഇവിടെ കുറെ സംഭവങ്ങളുണ്ട്. സംഖ്യ മുടക്കിക്കുന്നവർ ഏതായാലും ഇന്ത്യ Pakistan ഇന്റെ ഇന്ത്യൻ്റെ എമിഗ്രേഷൻ ചെയ്യുന്ന ഭാഗവും ഈ കോറിഡോറൊക്കെ.
ഈ കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ മ്യൂസിയത്തിലേക്ക് പോകാൻ ഇടതു ഭാഗത്തേക്കും വിടും, പിന്നെ Pakistan ഇലേക്ക് പോകേണ്ട ആളുകൾക്കുള്ള റൈറ്റ് ഭാഗത്തേക്കും വിടും. അങ്ങനെയാണ് ഇതിൽ ഉള്ളത്. അല്ലാണ്ട് രണ്ട് രണ്ട് വഴിക്കാണ് ഇതിലുള്ള പാസേജ്.
ഇവിടുന്ന് മടങ്ങി പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മളെ ആധാർ കാർഡ് ഇവിടെ വാങ്ങിയേക്കും, നമ്മളെ ID proof. അത് ഒരിക്കലും മറക്കാതെ വേണം, മറക്കൂല. കാരണം വെച്ചാൽ ഈ ഒരു കാർഡ് വാങ്ങിയിട്ടുള്ളവർ നമ്മളെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വിടുക. എന്നാൽ നമ്മളെ ID proof എടുക്കാൻ മറക്കരുത്.
ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ ഇവിടെ പൊതുവെ മലയാളികൾ വരില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം മലയാളികൾ അങ്ങനെ സുവർണക്ഷേത്രം കണ്ടിട്ട് അങ്ങനെ മടങ്ങിപ്പോകും. Panchab ഇൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം അട്ടാരി ഇതൊക്കെ ഒന്ന് കണ്ടതാണ് ശരിക്കും.
ആ ഒട്ടുന്നുണ്ടല്ലേ, ഇതിലെങ്ങനെയുണ്ട് കിടക്കുക. ഇങ്ങനെ മൊത്തം നമ്മളെ ഇന്ത്യന്റെ ഒരു കൊടീന്റെ, ഇന്ത്യന്റെ ഫ്ലാഗിന്റെ ഒരു കളർമയാണ് ഈ സൈഡിൽ കൂടി കണ്ടില്ലേ. അതിന് പുറമെ അങ്ങ് ദൂരെ അങ്ങനെ കുത്തനെ പാറുന്നുണ്ടല്ലോ, അതാ കാണുന്ന ഈ പാറുന്നത്. പിന്നെ ഒരു പോലീസുകാർ നിൽക്കുന്ന ആ സാധനം. അങ്ങനെ മൊത്തം ഗേറ്റിന്റെ അവിടെ ഉണ്ടല്ലേ. കാർഡ് തിരിച്ചു വാങ്ങിയിരിക്കുന്നല്ലേ. ഓക്കെ, നമ്മളെ കാർഡ് മൂപ്പര് കൊടുത്തു, ആധാർ കാർഡ് തിരിച്ചു കിട്ടി. ഇതും കൂടി വേണമെങ്കിൽ നമ്മൾ ഇന്ത്യന്റെ ഫ്ലാഗ് കൊടുക്കേന്നു, ബാക്കിയൊക്കെ ഫ്ലാഗ് ആക്കിയിരിക്കുന്നു. ഇത് നമ്മളെ പോസ്റ്റ് കണ്ടോ, പോസ്റ്റ്. അപ്പൊ ഈ ചെടിന്റെ ഭാഗമാണെങ്കിൽ ഇന്ത്യൻ ഫ്ലാഗിന്റെ കളറാക്കാമായിരുന്നു.
ഇനി ബാക്കി നമുക്ക് അടുത്ത ഇതിൽ കാണാം. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.